എനിക്കും കുട്ടികൾക്കും മാനക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, ലസിത പാലക്കൽ. ലസിത പാലക്കൽ ഒരുപാട് കാലമായി നിരന്തരം എന്നെ ഫോക്കസ് ചെയ്തിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ പതിനെട്ടോളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്നും ഞാനൊരു ഹണി
ഹായ്, നമസ്കാരം. ജസ്ന സലീമിനെ എല്ലാവർക്കും അറിയായിരിക്കും. ഗുരുവായൂർ അമ്പലത്തിൻ്റെ പ്രശ്നത്തിൽ എല്ലാവർക്കും അറിയാത്തവരും കൂടി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് തന്നെയാണ് ഈ ജസ്ന സലീം. അപ്പോൾ ഇപ്പോൾ ജസ്ന സലീം ഒരു ജസ്ന സലീം ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലായിട്ടൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെന്തോ ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടുള്ള ഒരു കാര്യമാണ് പറയുന്നത്. ആര് ആരെ ഭാഗത്തു നിന്നാണെന്ന് പറഞ്ഞാൽ ലസിത പാലക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ കുറിച്ചിട്ടാണ് ആൾ പറയുന്നത്. ഈ ഒരു വ്യക്തി ജസ്ന സലീമിനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല, പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് എന്നും പറഞ്ഞിട്ട് അവർ തമ്മിൽ തമ്മിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നത് ഇവർ വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ്. അത് മാത്രമല്ല, ഇവർ ആത്മഹത്യാ ഭീഷണി മുഴക്കുകയാണ് ചെയ്യുന്നത്. അതിന് വേണ്ടി ശ്രമിച്ചൊരു ഫോട്ടോയും കൂടി അവരത് ഈ ഫേസ്ബുക്കിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഫേസ്ബുക്കിലൊക്കെ ഈ അവരുടെ കമ്മ്യൂണിറ്റി സ്റ്റാൻഡേർഡിനെതിരായിട്ട് നമ്മളൊന്നും ചെയ്യാൻ പാടില്ല. പ്രത്യേകിച്ച് ഈ ആത്മഹത്യാ ഭീഷണി മുഴക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത് ഫേസ്ബുക്ക് നമ്മുടെ പേജ് കട്ട് ചെയ്ത് കളയുന്നൊരു കാര്യമാണ്. അപ്പോൾ ആ ഒരു സ്ഥാനത്താണ് ഇവർ പബ്ലിക്കായിട്ട് വന്ന് ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്. അതും വേറൊരു വ്യക്തി ലസിത പാലക്കലാണ് നമ്മൾ മരിക്കാനുണ്ടാവുന്നുണ്ടെങ്കിൽ ആ ഒരു കാരണം, ഇനി മരിക്കുകയാണെങ്കിൽ ആണെങ്കിൽ എൻ്റെ മക്കളെ കൂടി കൂട്ടുമെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു വ്യക്തി ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നത്.
ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ലസിത പാലക്കൽ സ്ഥിരമായിട്ട് എൻ്റെ പേര് വരെ മെൻഷൻ ചെയ്തിട്ട് ഡെയിലി വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേഷനിൽ പോയിട്ട്, ഞാൻ മാത്രമല്ല മക്കളും അരുണും ഒക്കെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്താണ് കേസ്, ഇനി ആരുടെ പേരിലാണ് കൊടുത്തത് എന്നുള്ള രീതിയിലും ഇതെൻ്റെ കുഞ്ഞുങ്ങളെ ബാധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെയൊക്കെ ബാധിക്കുന്ന ഒരു മട്ടിലുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് എസ് ഐനോട് പറഞ്ഞു, ഇതെനിക്ക് എഫ് ഐ ആർ ഇട്ട് തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സൈബർ ക്രൈമാണ്, നമുക്ക് കോടതിയിലേക്ക് കൊടുക്കാനാണ് ഓപ്ഷൻ എന്ന് പറഞ്ഞു.
അത് മാത്രമല്ല, ഇവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഒന്നും പറയേണ്ട കാര്യമില്ല. ഇവർ നേരിട്ട് പറഞ്ഞ് തീർക്കുക. ഇല്ലെങ്കിൽ ഇവർക്ക് ഇപ്പോൾ ഒരു ഇവർ പോലീസിൽ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു. അത് സ്ത്രീ സ്ത്രീക്കെതിരായിട്ട് കൊടുക്കുമ്പോൾ അവർ അത്രയ്ക്കുള്ള ഒരു ഇത് എടുക്കത്തില്ല. പ്രത്യേകിച്ച് ആണുങ്ങൾക്കെതിരെയാണെങ്കിൽ പോലീസുകാർ പെട്ടെന്ന് തന്നെ വന്ന് അന്വേഷിക്കുന്നതായിരിക്കും. ഇനി ഇവർക്ക് വേണമെങ്കിൽ കോടതിയിൽ കൊണ്ടുപോയി കേസ് കൊടുക്കുക. അതാണ് ഇവർക്ക് ഏറ്റവും പറ്റിയ കാര്യം എന്ന് പറയാൻ. അത് മാത്രമല്ല, ഇവരെന്ത് തോന്നിയാസാണ് കാണിക്കുന്നതെന്ന് അറിയത്തില്ല. സ്വന്തം മക്കളെ കൂടി ഇനി മരിക്കുന്നുണ്ടെങ്കിൽ അതിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ പബ്ലിക്കിൽ വന്നിട്ട് പറയുകയാണ്. സത്യം പറഞ്ഞാൽ പോലീസ് ഇവർക്കെതിരെ കേസെടുക്കും. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് സ്വന്തം മക്കളെ കൂടി മരിക്കുന്നതിന് ഒപ്പം കൂട്ടുമെന്ന് ഇവരിങ്ങനെ വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവർക്കെതിരെ ആയിരിക്കും ആദ്യം കേസെടുക്കുക കേസെടുക്കുക. അപ്പോൾ ഇവർ അതൊന്നും ചിന്തിക്കാതെയാണ് ഈ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് തന്നെ വധഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ തോന്നിയാസങ്ങളാണ് ഈ കാട്ടിക്കൂട്ടുന്നത്. താൻ തന്നെ തൻ്റെ കുഴി കുഴിച്ചെന്ന് പറയാനായിട്ടില്ല. അതുപോലെ തന്നെയാണ് ജസ്ന സലീം തന്നെയാണ് തൻ്റെ സ്വഭാവം പുറത്ത് കാണിച്ച് തൻ്റെ കുഴി കുഴിച്ചത്. ഇപ്പം കൂടെയുള്ള ആൾക്കാർ പോലും സപ്പോർട്ട് ചെയ്യാനില്ലാത്ത ഒരു അവസ്ഥയിലാണ് ഇരിക്കുന്നത്. ജസ്ന സലീമിൻ്റെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയാൽ അറിയാം ആൾക്കാർക്ക് ഇവരെ കുറിച്ചിട്ടുള്ള വിലയിരുത്തൽ എന്താണെന്ന് ആ ഒരു കമൻറ്റ്സ് ബോക്സിലൂടെ നമുക്ക് വായിച്ചാൽ അറിയാൻ പറ്റുന്ന കാര്യം തന്നെയാണ്. പാലക്കലിനെതിരെ ആൾ കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു കേസ് പോലീസ് അന്വേഷിക്കുന്നില്ല, വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ല എന്നൊക്കെയാണ് ഈ ഒരു പരാതിയിൽ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യത്തിൽ
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ജസ്ന സലീം എന്ന വ്യക്തി എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഇപ്പൊ പറയുന്നുണ്ട്. ആത്മഹത്യ നാടകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നെ പറ്റിയിട്ടും എന്റെ മക്കളെ പറ്റിയിട്ടും എന്റെ അമ്മേനെ പറ്റിയിട്ടും എനിക്ക് കാമവേറി പോണിട്ടാണ് ഞാൻ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വരെ എന്റെ വീഡിയോന്റെ അകത്ത് വന്നെത്തി ഇവള് വൃത്തികെട്ട മോശമായിട്ട് സംസാരിച്ചിട്ടും ഞാൻ അതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു തലശ്ശേരി സ്റ്റേഷനിൽ എത്രയോ മാസങ്ങൾക്ക് മുന്നേ. അപ്പൊ ഇതൊന്നും ഇവിടെ പ്രശ്നമില്ല. അവൾക്ക് മാത്രമേ മക്കളിലും അവൾക്ക് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ, എന്റെ മക്കൾക്ക് കുറവുകളില്ലേ? ഏഹ് ഇത്രയും വൃത്തികേട് പറയുന്ന, എന്റെ അമ്മേനെ വരെ മോശമായിട്ട് പറയുന്ന ഈ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്കൊന്നും ഓപ്ഷൻ ഇല്ല. ആത്മഹത്യക്ക് നമുക്ക് ചെയ്യാൻ പാടില്ല ആത്മഹത്യ. ഏഹ് എന്തുവാടി നീയൊക്കെ പറയുന്നത്? ഏഹ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ആ വീഡിയോ, ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്റെ മക്കളെ വരെ ഉൾപ്പെട്ട് പറയുന്ന വീഡിയോ. എന്റെ അമ്മ വളരെ മോശമാണ്, ഞാൻ കാമത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്. അപ്പൊ നിനക്ക് പതിനെട്ട് കേസുണ്ട് എന്ന് പറഞ്ഞതാണ് നിനക്ക് ഇത്രയും വലിയ ഒരു ഇത്.
എന്തായാലും ഇനി അവർക്ക് മുന്നോട്ട് പോകണം, എന്തായാലും അവർ കോടതി പോകുന്നതായിരിക്കും നല്ലത്. കാരണം തമ്മിൽ തമ്മിൽ പറഞ്ഞിട്ടാണ് പറയുന്നത്, അല്ലാണ്ട് ഒരാൾ സ്വന്തമായിട്ട് മറ്റൊരാളെ കുറിച്ച് പറയുന്നില്ല. രണ്ടുപേരും തമ്മിൽ തമ്മിൽ അടി ഉണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും തമ്മിൽ തമ്മിൽ സ്വന്തം വീട്ടുകാരെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതിയിൽ സംസാരിക്കും. ഇതൊക്കെ തന്നെയാണ് ആ ഒരു പ്രശ്നത്തിന് കാരണം. അവരെന്തൊക്കെയാണ് ഈ തോന്നിവാസങ്ങൾ ഈ വീഡിയോയിൽ കൂടി അവർ പബ്ലിഷ് ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ ഒരു ബോധമില്ലാതെയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും തൻ്റെ കുഴി താൻ തന്നെ കുഴിച്ച് വെച്ചേക്കുന്നത് തന്നെയാണ് പറയാൻ.